നമസ്കാരം, Status റൂഫിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് തിരുവനന്തപുരത്ത് Giri വീട്ടിലാണ്. നമ്മൾ കുറച്ച് മുൻപ് ചെയ്തിട്ടുള്ള ഒരു sunshade മോഡൽ കാർ പോർച്ച് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ഇവിടെ ഈ കല്ലും അതേപോലെ തന്നെ ഈ ഗ്രാസും കാര്യങ്ങളൊക്കെ വിരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി അടിപൊളിയായിട്ടുണ്ട്. അതിൽ നിലവിൽ ഇവർ വീടിനോട് ചേർന്നിട്ട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഒരു കാർ പോർച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വണ്ടി കിടക്കുന്ന ഈ ഒരു പോർഷൻ, ഒരു വണ്ടി അതേപോലെ ടൂ വീലർ ഒരു സിംഗിൾ പർപ്പസ് ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്ന രൂപത്തിൽ തന്നെ പോർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗം അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും, ഇതൊരു എൻട്രൻസ് ആണ്. അപ്പുറത്ത് അവരുടെ പറമ്പിലോട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. ഇതിലൂടെ വണ്ടി പോകുമ്പോൾ ഒരു തടസ്സം വരാനും പാടില്ല, എന്നാൽ ഈ ഭാഗത്തൊന്നും പില്ലറൊന്നും പാടില്ല എന്നുള്ള രൂപത്തിൽ ഒരു രണ്ട് വണ്ടി ഈ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിടണം. മറ്റേ പോർച്ചിനെ ബാധിക്കാത്ത രൂപത്തിൽ ഫ്രീ ആയിട്ട് ഇറങ്ങിയിട്ട് പോകണം എന്നുള്ളതായിരുന്നു. അത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് പില്ലറോ കാര്യമോ ഒന്നും ഇല്ലാണ്ട് ഏകദേശം ഒരു 6.30 ബൈ 6.20 നമ്മൾ ഇതിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇങ്ങനെ വരുമ്പോൾ ഇത്രയും പ്രൊജക്ഷൻ ചെയ്തിട്ട് ഇത് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളിവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റോപ്പ് കൊടുത്തിട്ടുണ്ട് മുകളിലോട്ട്. വേറെ നമ്മുടെ ഡിസൈനും കാര്യമൊക്കെ സൺഷെയ്ഡ് മോഡലാണ്. നമ്മൾ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള നമ്മളുടെ റൗണ്ട് ഡിസൈൻ ഇതിലും കൊടുത്തിട്ടുണ്ട്. വീടിന്റെ കളർ തീമിനോട് മാച്ച് ആവുന്ന രൂപത്തിലാണ് സ്ട്രക്ചറിന്റെ പെയിന്റും കാര്യങ്ങളും ഫാബ്രിക്കും എല്ലാം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ ഫിനിഷ് ആയിട്ടുണ്ട് വർക്കും കാര്യങ്ങളും.